ഒരൊറ്റ പരമ്പര കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് നിങ്ങൾക്ക് ഇത്രയേറെ സ്റ്റേറ്റ്മെന്റ്സ് നടത്താനാകുമോ? ഇത്രയേറെ മറുപടികൾ നൽകാനാകുമോ? ഇത്രയേറെ റെക്കോർഡുകൾ തിരുത്താനാവുമോ? ലോക ക്രിക്കറ്റിൽ മറ്റാർക്കും സാധിക്കാത്തത് സാധിക്കാനാവുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതിനുള്ള മറുപടി സിമ്പിളാണ്. നിങ്ങൾക്ക് വിരാട് കോഹ്ലിയെ അറിയില്ല. അദ്ദേഹത്തിന് ഇതൊക്കെയും സാധിക്കും സിമ്പിളായി. അയാൾ തന്നെ സെറ്റ് ചെയ്തൊരു ബാറിനപ്പുറം ഒരു ട്രപ്പീസ് കളിക്കാരനെ പോലെ ചാടി കയറി ഇതൊക്കെയും സാധിപ്പിക്കാൻ അയാൾക്ക് സാധിക്കും. കഴിഞ്ഞ ദിനം സമാപിച്ച ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന സീരീസിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിനൊപ്പം പ്രധാനമായിരുന്നു വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സും. സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളിന്റെ ഇന്നിങ്സിനേക്കാൾ വിരാടിന്റെ ഇന്നിങ്സ് നമുക്ക് സമ്മാനിച്ച സന്തോഷത്തിന്റെയും നൊസ്റ്റാൾജിയുടെയും ആഴം അത്രയുമുണ്ട്. ഇന്ത്യക്കാർ തങ്ങൾക്ക് മുന്നിൽ ഗ്രോവൽ ചെയ്യണമെന്ന ടെസ്റ്റ് സീരീസിന്റെ അവസാന ദിനം ഒരല്പം പരിഹസിച്ചുകൊണ്ട് സംസാരിച്ച സൗത്ത് ആഫ്രിക്കൻ കോച്ചിനുള്ള മറുപടിയായിരുന്നു അത്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഇന്ത്യയെ സമ്മർദ്ദത്തിന്റെ മുൾമുനയിൽ നിർത്തിയ കോർബിൻ ബോഷിനെതിരെ അവരുടെ ബാറ്ററായ ബേബി എ ബിയുടെ ഡെവാൾഡ് ബ്രവിസിന്റെ കൗമാര ചോര തിളപ്പിനെ വെല്ലും വിധം അദ്ദേഹം നേടിയ ആ ഒരു നോ ലിപ് സിക്സർ. എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കാനായി സെലക്ഷൻ സാങ്കേതികതയും അതിലേറെ ടീമിനുള്ളിൽ സമ്മർദ്ദവും നൽകിക്കൊണ്ടേയിരിക്കുന്ന കോച്ച് ഗൗതം ഗംഭീർ, സെലക്ടർ അജിത് അഗാർക്കർ ആദികളെ അടിച്ചു പരത്തിയ ആ ഒരു ഇന്നിങ്സ്, അതും ഒരു മറുപടിയായിരുന്നു. മാൻ ഓഫ് the സീരീസ് പ്രകടനം. അങ്ങനെ അങ്ങനെ എത്രയധികം മറുപടികളാണ് ആ ഒരൊറ്റ ഇന്നിങ്സിലൂടെ വിരാട് കോഹ്ലി നൽകിയിരിക്കുന്നത്. The greatest there was, the greatest there is, the greatest there will be, King Kohli undisputed GOAT എന്ന് തന്നെ പറയാവുന്ന ഇന്നിങ്സ് ആയിരുന്നു അത്. മത്സരശേഷം വിരാട് കോഹ്ലി ഈ പരമ്പരയെക്കുറിച്ചും തൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും സംസാരിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ പരമ്പരയിൽ ഞാൻ കളിച്ച രീതി എനിക്ക് സംതൃപ്തി നൽകുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ എനിക്ക് ഇത്തരത്തിലൊരു പ്രകടനം നടത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ആത്മവിശ്വാസം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒത്തുചേർന്നതുപോലെ. മധ്യനിരയിൽ എനിക്ക് ഇങ്ങനെ ബാറ്റ് ചെയ്യുന്നത് ടീമിനെ വളരെയധികം സഹായിക്കുമെന്നറിയാം. സാഹചര്യത്തിനനുസരിച്ച് എനിക്ക് ദീർഘനേരം ബാറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു താരമെന്ന നിലയിൽ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എൻ്റെ സ്വന്തം നിലവാരം നിലനിർത്തുക എന്നുള്ളതാണ്. ടീമിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രീതിയിൽ കളിക്കാനാണ് എപ്പോഴും ഞാൻ ശ്രമിക്കാറുള്ളത്. മധ്യനിരയിലെ ഏത് സാഹചര്യവും കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, കഴിയുന്നുണ്ട്. പതിനഞ്ച് പതിനാറ് വർഷം കളിക്കുമ്പോൾ കഴിവിനെ, നിങ്ങളുടെ കഴിവിനെ സംശയിക്കുന്ന നിരവധി ഘട്ടങ്ങളുണ്ടായേക്കാം. പ്രത്യേകിച്ചും ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഞാൻ മോശം രീതിയിലാണ് കളിക്കുന്നതെന്നുള്ള ചിന്ത ചിലപ്പോഴൊക്കെ കടന്നു വരാറുണ്ട്. അതൊക്കെ പലപ്പോഴും അസ്വസ്ഥമാക്കാറുണ്ട്. അതിൽ നിന്നും തിരിച്ചു വരാൻ സാധിക്കുന്നതാണ് കായിക രംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭംഗി. എൻ്റെ കഴിവിൽ സംശയം തോന്നിയ ഒരുപാട് ഘട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ഇപ്പോഴും വലിയ സംഭാവന നൽകാൻ, ടീമിനായി സംഭാവന നൽകാൻ സാധിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. വിരാട് കോഹ്ലി മത്സരശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്: നേരത്തെ ഓസ്ട്രേലിയക്കെതിരെയുള്ള ആദ്യ രണ്ട് ഏകദിനത്തിലും പൂജ്യനായി പുറത്തായി വിമർശനങ്ങളും ചോദ്യശരങ്ങളുമായി നിന്ന വിമർശകരെ പാടെ തകർത്തുകൊണ്ട് virat kohli south ആഫ്രിക്കയെതിരെ പ്ലെയർ ഓഫ് the സീരീസ് പട്ടവുമായിട്ടാണ് മടങ്ങിയിരിക്കുന്നത്. മൂന്ന് മത്സരങ്ങളിൽ നിന്നും രണ്ട് സെഞ്ചുറി ഉൾപ്പെടെ അദ്ദേഹം അടിച്ചെടുത്തത് മുന്നൂറ്റി രണ്ട് റൺസാണ്. അതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the സീരീസ് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന താരമാകാൻ വിരാട് കോഹ്ലിക്ക് സാധിക്കുകയും ചെയ്തു. സാക്ഷാൽ സച്ചിൻ രമേശ് ടെണ്ടുൽക്കറെയാണ് ഈയൊരു റെക്കോർഡിൽ അദ്ദേഹം പിന്തള്ളിയിരിക്കുന്നത്. വിരാട് കോഹ്ലിക്ക് നിലവിൽ ഇരുപത് പുരസ്കാരങ്ങളാണുള്ളത്. ഇരുപത് മാൻ ഓഫ് the സീരീസ് പുരസ്കാരങ്ങൾ. cricket ഇതിഹാസം സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ പത്തൊൻപത് പുരസ്കാരങ്ങളുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. ബംഗ്ലാദേശിന്റെ ഷാക്കിബ് അൽ ഹസനാണ് പതിനേഴ് തവണ മാൻ ഓഫ് the സീരീസ് പുരസ്കാരം നേടി ഈ ഒരു ലിസ്റ്റിൽ മൂന്നാമതുള്ളത്. നാൽപ്പത്തി അഞ്ച് പന്തിൽ അറുപത്തി അഞ്ച് റൺസുമായിട്ടാണ് വിരാട് മൂന്നാം ഏകദിനത്തിൽ കളം നിറഞ്ഞു കളിച്ചത്. മൂന്ന് മരണ സിക്സറുകളും ആറ് ഫോറുകളും അടങ്ങുന്നതായിരുന്നു വിരാട് കോഹ്ലിയുടെ ഇന്നിങ്സ്. അതിൽ ആ നോ ലുക്ക് സിക്സർ അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അൻപത്തിമൂന്ന് ഏകദിന സെഞ്ചുറികളാണ് വിരാട് കോഹ്ലിയുടെ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത്. കരിയറിലെ എൺപത്തിനാല് സെഞ്ചുറികളാണ് അദ്ദേഹത്തിനുള്ളത്. നൂറ് സെഞ്ചുറികളുള്ള സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായി രണ്ട് ഏകദിന സെഞ്ചുറി ഈ പരമ്പരയിൽ അദ്ദേഹം കണ്ടെത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. തൊണ്ണൂറ് പന്തിൽ നിന്നായിരുന്നു രണ്ടാം ഏകദിനത്തിൽ അദ്ദേഹം സെഞ്ചുറി കുറിച്ചത്. ആദ്യ ഏകദിനത്തിൽ നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് അദ്ദേഹം അടിച്ചത്. മുപ്പത്തിയേഴുകാരനായ virat kohli ആ ഒരു മത്സരത്തിൽ പതിനൊന്ന് ഫോറും ഏഴ് സിക്സറുകളുമാണ് നേടിയത്. അതായത് ഇക്കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം സിക്സർ അടിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന ഒരു വിരാട് കോഹ്ലിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം തിരിച്ചു വരികയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് പെർഫോമൻസാണ് ഈ സീരീസിലൊട്ടാകെ അദ്ദേഹം കാഴ്ചവെച്ചത്. ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡും ഇതിനൊപ്പം അദ്ദേഹം സ്വന്തമാക്കുകയുണ്ടായി. തീർച്ചയായും സച്ചിൻ എന്ന മാസ്റ്ററുടെ യഥാർത്ഥ പിൻഗാമി തന്നെയാണ് താൻ എന്ന് തെളിയിക്കുന്ന പ്രകടനം എന്ന് തന്നെ പറയാം. പഴയൊരു കഥയുണ്ട്, ആ കഥ ഇപ്പോൾ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. കഥയല്ല, ഒരു അനുഭവം തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറാണ് ആ ദിവസം. cricket പ്രേമികളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണത്. ഇരുപത്തിനാല് വർഷമായി ജീവിതത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ ജീവിതം തന്നെയായ ഇന്ത്യൻ ജേഴ്സിയോട് എന്നേക്കുമായി മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിൻ ടെണ്ടുൽക്കർ വിട പറയുന്ന മത്സര ദിവസമായിരുന്നത്. അന്ന് വാങ്കഡെയുടെ ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ നാൽപ്പതിനായിരം പേരും ടി വി സെറ്റുകൾക്ക് മുന്നിൽ കാത്തിരുന്ന അനേകം ആരാധകരും അർപ്പിച്ച പ്രതീക്ഷകളുടെ അമിതഭാരം സച്ചിന് ചുറ്റും അന്നുണ്ടായിരുന്നു. അതെല്ലാം അതിജീവിച്ച് സ്വരുക്കൂട്ടിയ എഴുപത്തിനാല് റൺസിലെ ഓരോ റണ്ണിനും ഓരോ സെഞ്ചുറിയുടെ മൂല്യമുണ്ടായിരുന്ന അവസാന മത്സരമാണ്. ഒടുവിൽ നരസിംഹ ദേവനാരായൺ എന്ന part time spinner off stump ലൈനിന് പുറത്തെറിഞ്ഞ നിരുപദ്രവകാരിയായ ഫ്ലാറ്റ് ഡെലിവറി കട്ട് ചെയ്യാനുള്ള മാസ്റ്ററുടെ ശ്രമം. ബൗൺസ് അളന്നതിൽ മാത്രം പിഴച്ചു പോകുന്നു മില്ലിമീറ്ററുകളുടെ വ്യത്യാസത്തിൽ. ടോപ്പ് ചെയ്ത പന്ത് സ്ലിപ്പിൽ കരീബിയൻ ക്യാപ്റ്റനായിരുന്ന ഡാരൻ സാമിയുടെ കൈകളിൽ അന്ന് അവസാനിക്കുന്നു. സച്ചിൻ ഔട്ടായി പവലിയനിലേക്കുള്ള ആ ഒരു മടക്കയാത്ര. ഗാലറി ശ്മശാന മൂകമായിരുന്നു ആ സമയത്ത്. കാലത്തിന്റെ ചുവടുവയ്പ്പുകൾ ബൗണ്ടറി ലൈനിൽ അരികിൽ എത്തിയപ്പോഴേക്കും ഗാലറി ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് തുടങ്ങുകയായിരുന്നു. ത്രിവർണം പതിച്ച ഹെൽമെറ്റിന്റെ ഗ്രില്ലിനുള്ളിൽ സച്ചിന്റെ കണ്ണീരിന്റെ തിളക്കമുണ്ടായിരുന്നോ എന്ന് ക്യാമറയുടെ സൂം ലെൻസുകളിൽ അന്ന് തെളിഞ്ഞിരുന്നില്ല. പക്ഷേ ഗാലറിയിൽ അനേകായിരം കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു അന്ന്.
അന്നേ ദിവസം വൈകുന്നേരം, അന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ മുംബൈയിലെ വാങ്കഡെയിൽ സച്ചിൻ്റെ വിടവാങ്ങൽ ടെസ്റ്റ് മത്സരത്തിൻ്റെ അന്ന് ടീമിലുണ്ടായിരുന്ന യങ് virat kohli, ഇത്രയൊക്കെ വളരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാതിരുന്ന കിങ് kohli സച്ചിനൊരു സ്പെഷ്യൽ സമ്മാനം അന്ന് നൽകുന്നു. മരിച്ചുപോയ തൻ്റെ അച്ഛൻ പ്രേം kohli സമ്മാനിച്ച ഒരു ചരടുമായി virat kohli തൻ്റെ ആരാധനാപാത്രം കൂടിയായ സച്ചിന് അടുത്തേക്ക് ഈ ഒരു സമ്മാനം നൽകാനായി ചെല്ലുന്നു. ആ സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ച് സച്ചിൻ തന്നെ പിന്നീട് തൻ്റെ പല വേദികളിലായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മത്സരശേഷം ഞാനൊരു മൂലയിൽ തനിച്ചിരുന്ന് കണ്ണീർ തുടക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ശരിക്കും വികാരധീനനായിരുന്നു. അപ്പോഴാണ് virat kohli എൻ്റെ അടുത്തേക്ക് വന്നത്. അച്ഛൻ നൽകിയ വളരെ പവിത്രമായ ഒരു ചരട് എനിക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു അന്ന് വിരാട്. ഞാനത് വാങ്ങി കുറച്ചു സമയം കൈകളിൽ വെച്ച ശേഷം അത് വിരാടിന് തന്നെ തിരിച്ചു നൽകി. അതിനുശേഷം പറഞ്ഞു, ഇത് വിലമതിക്കാനാവാത്തതാണ്, ഇത് മറ്റാരുടെയും പക്കലല്ല, നിന്റെ ഒപ്പം തന്നെയാണ് ഉണ്ടാവേണ്ടത്, ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്, അവസാനത്തെ ശ്വാസം വരെ നീ ഇത് സൂക്ഷിച്ചു വെക്കുകയും വേണം. വളരെ വികാരനിർഭരമായ ഒരു നിമിഷമായിരുന്നു അത്. എക്കാലവും ഇത് എൻ്റെ ഓർമ്മയിൽ നിലനിൽക്കുകയും ചെയ്യും. സച്ചിൻ ആ ഒരു സംഭവത്തെക്കുറിച്ച് മനസ്സ് തുറന്നത് ഇങ്ങനെയാണ്: ഒരു ലെജൻഡ് മറ്റൊരു ലെജൻഡിന് ആരാധനാമൂർത്തിക്ക് നൽകിയ ഗിഫ്റ്റ്. ഇന്ന് അതേ ലെജൻഡ് virat kohli Sachin ടെണ്ടുൽക്കറുടെ ഓരോ റെക്കോർഡുകളും ഓരോ മത്സരത്തിലും ഭേദിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദിന സെഞ്ചുറികളുടെ എണ്ണത്തിൽ, മാൻ ഓഫ് the സീരീസുകളുടെ എണ്ണത്തിലൊക്കെയും അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. The one and only Virat Kohli, the heart beat of the nation. When Virat plays well, India sleeps well. And we have had a lot of sound sleep for the past seventeen years. Batting ഇത്രയും നിസ്സാരമായ ജോലിയാണെന്ന് തോന്നിപ്പിക്കാതിരുന്നുകൂടെ എന്ന് മുൻപൊരിക്കൽ ഓസ്ട്രേലിയൻ താരമായ ആരോൺ ഫിഞ്ച് വിരാട് കോഹ്ലിയോട് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്നും എപ്പോഴും വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ ശരിയാണ്, ശരി മാത്രമാണ്. A series to remember for a lifetime. Thank you Virat Kohli.